പാസ്റ്റർമാരെ ആരാധിക്കരുത്. ഇപ്പൊ അതാ പാസ്റ്ററെ, ഞങ്ങൾ പോയി പാസ്റ്ററുടെ ഒരു ആരാധകനാ, എന്റെ അടുക്ക വന്നേക്കരുത് നീ. ആ ഏകദൈവം, നിത്യദൈവം, സത്യദൈവം, സാക്ഷാൽ ദൈവം, ജീവനുള്ള ദൈവം, ഒരേ ഒരു ദൈവം, അത് സർവശക്തനായ ദൈവം. ദൈവത്തിന് മക്കൾ വേറെ ആരെ ആരാധിക്കരുത്, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. വേണേ പറഞ്ഞോ, പാസ്റ്ററെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ദൈവദാസന്റെ ശുശ്രൂഷ ഇഷ്ടമാണ്, അതൊക്കെ പറഞ്ഞു. പാസ്റ്ററെ ഒരു ആരാധകനാ, വ്യായി നിന്നെ എടുത്ത് അടിക്കും. എളിയവനെയും ദരിദ്രനെയും ഒന്നും ആദരിക്കുന്നില്ല, അഹങ്കാരവും. ആത്മീക ലോകത്തുമുണ്ട് അഹങ്കാരമുള്ളവര്. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കി പറയാം, നിങ്ങൾ ചില പ്രസംഗകരെയൊക്കെ കണ്ടില്ലേ, കൈപോലും കൊടുക്കത്തില്ല. Doctor reverend so and so ആയി കഴിഞ്ഞാ പിന്നെ കണ്ടിട്ടില്ലേ, ഈ കഷത്തെ ഇഷ്ടികരിക്കും പോലെ നടക്കുന്നു. സാധുക്കളാകുന്ന ദൈവദാസന്മാര്, പാസ്റ്റർ എന്തുകൊണ്ട് വിശേഷം? ഓ, ഞാൻ ഒരു ഒരു വലിയ